അതെ അതെ, ഇരുന്നേ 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 ഇരുന്നേ.
പെണ്ണിന് മധുരം കൊടുക്കട്ടെ, പെണ്ണിന് മധുരം കൊടുക്കട്ടെ, പെണ്ണിന് മധുരം കൊടുക്കട്ടെ.
കൊടുത്തോ കൊടുത്തോ.
കൊടുക്കണ്ട.
അയിനാളിയ
നല്ല മര്യാദയ്ക്ക് അവനോട് രണ്ടു തവണ പറഞ്ഞല്ലേ കൊടുക്കാൻ. തന്നെ ഇവൻ നമ്മളെന്നെ ഇവിടെ പുള്ള കളിക്കാൻ വേണ്ടി നിൽക്കുവാണ്.
എന്റെ അളിയ, ഇതൊരു ആചാരമല്ലേ?
പിന്നെ എന്നാ ആചാരം?
എന്റെ പെങ്കൊച്ചിന്റെ കല്യാണം മുടക്കല്ലേ?
ആ മുടക്കട കാര്യം ഞാൻ പറയല്ലേ, അളിയന്മാർ വൃത്തികെട്ട പരിപാടി കാണിക്കില്ലേ?
ആ ഞാൻ എന്നാ പരിപാടി കാണിച്ചളിയാ?
ഈ മാർഗം കളി വല്ല പുറത്തെ ടീമിനെ ഏൽപ്പിച്ചാ പോരായിരുന്നോ?
എന്റെ പൊന്നളിയാ, പുറത്തെ ടീമിനെ ഏൽപ്പിക്കാൻ ഈ അളിയന് ഒരു മാർഗവും ഇല്ലളിയാ. 1500 പേര് പങ്കെടുത്ത ഒരു കല്യാണ തലേന്നാണോ ഇത്?
പിന്നെ പിന്നെ പിന്നെ
എന്നിട്ട് പൊലിവാശി പിരിഞ്ഞു കിട്ടിയത് ആകെ 5000 രൂപ.
കണക്ക് നോക്കളിയാ.
കണക്ക് ഞാൻ നോക്കി, അപ്പോഴും മിസ്റ്റേക്ക്.
ആ ആ സംശയം വെച്ചാ ഞാനാ വൃത്തികെട്ടവനെ.
ഇനി എന്റെ ആകെ ഒരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാ നീ എടുത്തെന്നാ? ആ
നീ എന്നെ കുറിച്ച് എന്താണ് വിചാരിച്ചത്? എടാ എന്താണ് വിചാരിച്ചത്? എടാ ഞാൻ ആ കൊച്ചിന്റെ അമ്മാച്ചനാ.
അല്ലളിയ, അളിയ,
ഏ സംസാരിക്കല്ലേ, ഏ സംസാരിക്കല്ലേ, ഞാൻ ആ കൊച്ചിന്റെ അമ്മാച്ചനാ.
അല്ല നീ എന്തിനാണ് ഈ വൈക്കം പാസ് കളി?
വൈക്കം ബസ് കളിച്ചാണോ?
ഇത്
എടാ മേപ്പനായിട്ട് കിടക്കാൻ എന്റെ ആവശ്യമില്ലടോ. ഞാൻ ഇറങ്ങി പോവാ, ഞാൻ പോവാ.
അളിയാ പോവല്ലേ അളിയ,
നിന്റെ കല്യാണത്തിന് ഞാൻ നിൽക്കണേ അല്ലേ?
ഇനി അളിയൻ പോകരുത്. എടാ ബിവറേജിന്റെ മതിലെ പോലും കാണത്തില്ലല്ലോടാ ഇത്രേ സ്റ്റിക്കർ. എന്റെ അളിയാ,
ഇത് സംഭവം എന്നാന്നറിയാമോ? ഈ പൊലിവ് കാശ് തന്നവരെ മറന്നു പോകാതിരിക്കാൻ കെട്ടിവെച്ചതാ.
എന്നാലും നീ മോട്ടിച്ചതാന്ന് പറയത്തില്ല.
അയ്യോ മോട്ടിച്ചതല്ല, ഇത് കാലടി എന്ന് വന്ന കുഞ്ഞമ്മ കൊണ്ട് തന്നത്, ഇത് മുട്ടത്തന്ന് വന്ന വല്യപ്പൻ കൊണ്ട് തന്നത്, ഇത് തൊടുപുഴയെന്ന് വന്ന അങ്കിൾമാര് കൊണ്ട് തന്നത്.
ഉവ്വ ഉവ്വ. അല്ല, കോതമംഗലത്തൊന്ന് വർക്കിച്ചാൻ കുറച്ച് കാശ് തന്നാ.
അയ്യോ അതൊന്നും ഇപ്പൊ ചോദിക്കല്ലേ, പിന്നെ തരാം.
അളി ഒരു കാര്യം പറയാനുണ്ട്.
ആ ആ എന്റെ പെങ്ങള്.
എൻ്റെ ഭാര്യ മേരിക്കുട്ടി, അതെ അതെ നിന്റെ മകള്, അവളുടെ കുറച്ച് കൂട്ടുകാർ വന്നിട്ടുണ്ട്.
ഉവ്വ ഉവ്വ ഞാൻ കണ്ടായിരുന്നു.
ആ അപ്പം അവളുടെ കൂട്ടുകാരുടെ കൂട്ടത്തിൽ അവളുടെ പഴയ എക്സ് കാമുവിനും വന്നിട്ടുണ്ട്.
ആ ആ
അപ്പം നീ അവരെ പ്രത്യേകിച്ചൊന്ന് നോക്കണം.
വൃത്തികെട്ടവനെ, നീ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചത്?
അല്ലളിയ, അല്ല, ആ
എടാ എന്റെ പെങ്ങളെ കുറിച്ച് എന്താ വിചാരിച്ചത്? എടാ ആണും പെണ്ണും സംസാരിച്ച അതിന്റെ അർത്ഥം സംശയമാണെന്നല്ല.
അയ്യേ, ആ ആ ഒരു 6-7 മാസമായി കാണും.
എന്റെ ഭാര്യ ലിസി മോള് അമേരിക്ക പോയിട്ട് എത്ര വർഷമായി? മുള്ളുകൊണ്ട് പോലും സംശയിച്ചിട്ടില്ലേ?
എടാ ഞാൻ
മുള്ളുകൊണ്ട് പോലും മിണ്ടണ്ട. ഫോൺ റിങ്ങടിക്കണല്ലോ.
ആരാളി?
ലിസിമോൾ അൽഫായിസാ.
അയ്യോ
ആ ലിസിമോളെ, കല്യാണമൊക്കെ അടിപൊളിയാ നടക്കുന്നുണ്ട്.
ജയ
നീ തന്ന 4 പവന്റെ സ്വർണം കൊടുത്തു, LED light, അളിയൻ നാത്തൂനൊക്കെ നിന്നെ തിരക്കി, നിന്നെ മിസ് ചെയ്യടി.
നമസ്കാരം.
മിസ് you Jaya, miss you.
നീ ആ കട്ടിൻ്റെ അടി ഒന്ന് കാണിച്ചേ, കട്ടിൻ്റെ അടി കാണിച്ചേ.
ഓ കാണിച്ചു.
നീ ഒന്ന് കറങ്ങിക്കേ, നീ ഒന്ന് കറങ്ങിക്കേ.
കറങ്ങി കറങ്ങി കറങ്ങി.
അതെന്താ അവിടെ അവിടെ ഒരു നിഴലുണ്ടല്ലോ,
അല്ല ഇത്
അത് എന്റെ നിഴലാ,
അവിടെ ഒരു നിഴലുണ്ട്. അവിടെ ഒരു നിഴലുണ്ട് ലിസിമോളെ.
അതെന്റെ നിഴലാന്ന്.
നീ ചാടിക്കേ, ചാടിക്കേ.
ചാടി ചാടി.
കക്കൂസ് തുറന്നേ, കക്കൂസ് തുറന്നേ.
കക്കൂസ് തുറന്നു.
കക്കൂസിൽ ആരാ ഇരിക്കുന്നേ?
ക്ലോസറ്റ് ആയിരിക്കുന്നേ.
ക്ലീറ്റസ് ആരാ?
ക്ലീറ്റസ് അല്ല, ക്ലോസറ്റ്.
ആ ഞാൻ ജനല് തുറന്നേ, ജനല് തുറന്നോ?
ജനല് തുറന്നു, ജനല് തുറന്നു, കതവ് തുറന്നു.
കതകൊന്ന് തുറന്നേ.
അളിയാ, പെണ്ണുങ്ങളെ സംശയിക്കില്ല.
നിനക്ക് എന്തിന്റെ തരിപ്പാടാ? നിന്നെ ഞാൻ ഇന്നലെ ഒരു കാര്യം ഏൽപ്പിച്ചായിരുന്നു.
എന്നാ കാര്യാടോ?
ഇവിടെ കൊച്ചിനെ മുറിക്കാനുള്ള കേക്ക് എന്തിയാടാ?
എടോ, തന്റെ കണ്ണി കുരുവാണ്.
ഏ
കേക്കൊക്കെ ഞാൻ മേടിച്ചോണ്ട് വന്നേക്കോ.
അയ്യോ, ഇവനാൾ കൊല്ലത്തോളം അടിപൊളി ടീമാ.
അമ്മാച്ചനൊരു കാര്യം ഏറ്റതാണോ? 5 വിശിഷ്ട കൂട്ടിട്ടുണ്ടാക്കിയ കേക്ക്.
കൊള്ളാല്ലേ, നല്ല രസമുണ്ട് ഫോട്ടോ ഒക്കെ വെച്ചിട്ട്.
ആ അയ്യോ, 5000 രൂപയായി, 2500ആയി.
അയ്യോ, ഇതിന് ഒരുപാട് കാശായി കാണുമല്ലയോ? ഓ, അതിന് നീ ഒന്ന് ഉറങ്ങണം. ആ, അങ്ങനെയാണോ ഞാൻ സമ്മതിച്ചു തരാം.
ആ
നല്ല മഴക്കാറുണ്ടല്ലയോ?
കല്യാണം അലമ്പാവോ?
സമയം എന്നാളിയാ?
സമയം 9.
5 വിശിഷ്ട കൂട്ടുകൾ.
കേക്ക് കട അടച്ചു കാണത്തില്ല.
ശവപ്പെട്ടിക്കട നടത്തി കാണുകയില്ല. ഇത് കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഇതായിരിക്കും മണവാട്ടിപ്പെണ്ണെന്ന്. എന്നല്ല, ഇതെന്റെ ഭാര്യ മേരിക്കുട്ടി. മേരിക്കുട്ടി, നിന്റെ കുന്തളിപ്പ് കഴിഞ്ഞോ?
എന്താ ഇച്ചായ? ഇച്ചായ, നമ്മുടെ ഒരേ ഒരു മോടെ കല്യാണമല്ലേ, അപ്പൊ ഞാൻ ഇത്രയെങ്കിലും കാണിക്കണ്ടേ?
ആ പിന്നെ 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 എന്നാ കൊള്ളാം.
ഏ ഇങ്ങോട്ട് നോക്കിയേ, എങ്ങനുണ്ട് എന്നെ കാണാൻ?
പൊരിഞ്ഞു നിന്ന തള്ളക്കോഴി മൂൺ വാക്കിനായിട്ട് ഇറങ്ങി വന്ന പോലെ ഉണ്ട്.
ദേ മനുഷ്യ, എന്നെ വായിക്കൊന്നും കേൾക്കരുത്.
ആ പിന്നെ ഉണ്ട്. വാടി. എന്നാ അളിയാ സ്വന്തമായിട്ട് കിറിയടിച്ച് തിന്നുന്നെ?
സാധാരണ പരനാറിന്നൊക്കെ വിളിക്കണേ, ഇന്ന് എന്നാ പൊന്നാങ്ങളാ
അത് ആള് കൂടിയോണ്ടായിരിക്കും അളിയാ.
ആണല്ലേ?
അതെ, ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു.
ചുമ്മാ
നീ സാരി കൊടുത്തോണ്ടല്ലോ മാറിക്കട പോടാ അവിടുന്ന്.
ഒന്നും രണ്ടും പറഞ്ഞു വഴക്കുണ്ടാക്കല്ലേ.
ഞാൻ പല കേട്ടാ പറഞ്ഞോട് നിന്നോട്.
അയ്യോ, അച്ഛൻ അച്ഛൻ വന്ന് അച്ഛൻ വന്ന് അച്ഛൻ വന്ന്.
എനിക്ക് കാണണ്ട.
അതിനാ
ചെറുപ്പത്തിലെ എന്നെ എൻ്റെ അമ്മയെ ഉപേക്ഷിച്ചു പോയ മനുഷ്യനാണത്.
എടാ കുഴിത്തുരുമ്പേ, നിനക്ക് എന്തിന്റെ ഭ്രാന്താ? ഞാൻ പള്ളിയിലച്ഛൻ വന്നെന്നാ പറഞ്ഞ.
അയ്യോ, പള്ളിയിലച്ചൻ വന്നെന്നാണോ?
ആ പള്ളിയിലച്ഛൻ വന്നു.
അയ്യോ, പ്രാർത്ഥിക്കാൻ പറഞ്ഞു.
നമുക്ക് പ്രാർത്ഥിക്കാം. അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട. പാട്.
അക്കരയ്ക്ക് യാത്ര
യാത്ര
യാത്ര ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട.
ചെയ്യും സിയോൻ സഞ്ചാരി, ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട,
കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ കടലിലുണ്ട്.
കടലിനെയും നിയന്ത്രിപ്പാൻ കഴിവുള്ളോൻ കടലിലുണ്ട്.
മതി.
മതി.
ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട വിൻസെന്റിന്റെ മകളുടെ കല്യാണ തലേരാത്രിയാണ്. പ്രിയപ്പെട്ട വിൻസെന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചീഞ്ഞ തക്കാളിയുടെ മുഖമുള്ള നമ്മുടെ പ്രിയപ്പെട്ട വിൻസെന്റ്,
ഇങ്ങ തക്കാളി മാറ്റിയിട്.
അച്ഛോ,
അല്ല, നമ്മുടെ ഇടവകയുടെ പ്രിയപ്പെട്ടവനായ നമ്മുടെ വിൻസെന്റ്, ഇടവകയ്ക്ക് മാത്രമല്ല ഈ നാടിനും വീടിനുമെല്ലാം പ്രിയപ്പെട്ടവനാണ്.
ഓ അച്ഛൻ
അങ്ങനെയുള്ള വിൻസെന്റിന്റെ വിയോഗം നമ്മളെ എല്ലാവരെയും അതീവ ദുഃഖത്തിലാഴ്ത്തുന്നു. പരേതന്റെ ചേതനയേറ്റ ശരീരവും വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര.
നിർത്തടി. അച്ഛാ, ഇതന്നെ ഈ പറയുന്നത്.
സോറി വിൻസെന്റ്, കണ്ടന്റ് മാറിപ്പോയി. നാളെ ഒരു അടക്കമുണ്ടായിരുന്നു.
ദൈവമേ, സദ്യമൊന്നുമില്ലേന്ന്.
അതോ അതാണ്ട് ആ വീടിന്റെ പുറകിലായിട്ട് ഞാൻ വെച്ചിട്ടില്ല, മേടിച്ചില്ല.
ആ
വാ, മേടിച്ചില്ല.
അല്ല മങ്ങളെ, ചെറുക്കൻ എന്നാ ജോലി?
ആ അയ്യോ, ചെറുക്കൻ ഫുൾ ടൈം കടലിലാന്നേ.
ഡോൾഫിനാണോ ചെറുക്കൻ?
എടാ ഞാൻ വല്ലതും വിളിച്ച് പറയും കേട്ടോ.
എന്നല്ലേ?
എടാ അവൻ കപ്പലിലാന്ന്.
എന്നാ അവനോട് കുറച്ച് കപ്പലണ്ടി മിഠായി കൊണ്ടുവരാൻ പറ.
ആ
ഇങ്ങനെ
നിനക്കിപ്പം നമ്മൾ നിൽക്കുന്ന ക്രിട്ടിക്കൽ stage ഏതാണെന്നറിയാവോ?
അതറിയാം.
ആ അത് ഓർമ്മ ഉണ്ടായാ മതി നിനക്ക് കേട്ടാ. അല്ല ഇങ്ങനെയായിരുന്നു നീ പറയത്തില്ല അവൻ.
അല്ല, അമ്മാച്ചനായത് കൊണ്ട് ചോദിക്കുവാണ്, ചെറുക്കന് ശ്രീധരനായിട്ട് എന്താ കൊടുക്കുന്നേ?
ഓ ചോദിച്ചോ. അത് വയറ്റിലെ സ്ഥലമുണ്ട്.
എന്നാ പുക്കളാണോ ശ്രീധരൻ കൊടുക്കുന്നേ?
പൊക്കളല്ല അളിയാ, വയറ്റിലെ എനിക്ക് കുറച്ച് സ്ഥലമുണ്ട്, അതങ്ങ് എഴുതി കൊടുക്കാന്ന് വിചാരിച്ച്.
ആഹാ, അതെ, ഈ മരണ വീട് ശവപ്പറമ്പ് പോലെ കിടക്കുക.
എനിക്ക് തോന്നി
ഞാൻ ആ മറ്റേ വർക്കോട് പറയും കുറച്ച് പാട്ടൊക്കെ ഇട്ട്.
നല്ല പാട്ടിടണം കേട്ടോ, ഓടിപ്പോട്ട് വാ. ഇപ്പൊ വരാൻ കേട്ടോ, ആള് വരും കേട്ടോ.
അയ്യോ ഇച്ചായ, അത് സംഭവിച്ചു.
ആരാ ഈ കല്യാണ വീട്ടിൽ ശംഭു വച്ചേ?
അയ്യോ, ഷാമ്പു വെച്ചെന്നാണോ ഞാൻ പറഞ്ഞത്?
പിന്നെന്നാ എന്ത്?
അത് സംഭവിച്ച്. ഈ ഫോൺ നോക്ക്.
അയ്യോ ഇംഗ്ലീഷ്
എന്നതാ? അയ്യോ എന്റെ പൊന്നു മനുഷ്യ, നമ്മുടെ മോളിൽ മെസ്സേജ് ഇട്ട് ശലോമോന്റെ കൂടെ പോവാന്ന്.
എന്തുവാ? നമ്മുടെ മോള്, നിന്റെ മോള്, എന്റെ സ്വന്തം പുത്രി, അത്രേ ഉള്ളൂ.
ആ ആ ഒളിച്ചോടി പോയി.
ആ നെയ്യത് ഇതൊക്കെ നമ്മൾ ഒരുപാട് എന്ത് ആണ്ട്
അയ്യോ കർത്താവേ, ഇച്ചായ, ഇച്ചായ, ശിവുവേ, ശിവുവേ, ശിവുവേ.
അകം പെയ്യുന്നത് പുറമറിയാൻ പാടില്ല. നമ്മുടെ ദുഃഖം നമ്മുടെ ഉള്ളിൽ തന്നെ ഇരുന്നാ മതി. മേലെടുത്ത് രാഘവൻ നായർ ചെറ്റയാ.
അതെന്തിനാ ഇവിടെ പറയുന്നേ?
ഞാൻ എന്തെങ്കിലും പറഞ്ഞെന്ന് കളിച്ച് കേട്ടിട്ട് ഞാൻ ചാവാ പോവാ.
വർക്ക് ചെയ്യേ, ഇനി പാട്ടിട
दमादम दमादम देखो मैं मस्ती में हूँ, छन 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 के पायल ऐसे, सुन सुन चुप के मेरा आंचल भी होले आए, खन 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 के कंगन सैया।
അറിയാ. രണ്ടുപേരുടെ മുഖത്ത് സന്തോഷമുണ്ടല്ലോ. നമ്മുടെ കൊച്ചിന്റെ കല്യാണം നമ്മൾ അടിപൊളിയാക്കണം. അമ്മച്ചിയെ, പൊന്നാങ്ങള് എന്നാ അളിയാ പ്രശ്നം?
എടാ പൊരനാറി.
പെണ്ണു പോയി.
നീ ഇവിടെ എവിടെയെങ്കിലും നോക്കിയാ കിട്ടൂലോ പൊന്ന്.
എന്താ
അമ്മച്ചിയേ,
അതല്ല പറഞ്ഞത്, എന്റെ മോള് ഒളിച്ചോടി പോയി.
നല്ല കൊച്ചാ പോയാ?
ആ പോയി.
ഈശ്വരാ, പോയാ? ആരോട് പറയൂ? ആ മേരിക്കുട്ടി, മേരിക്കുട്ടി, നല്ല കൊച്ചു പോയി, നല്ല കൊച്ചു പോയി.
ഇച്ചായ എന്തോ
നീ കൊടുത്ത 4 പവന്റെ സ്വർണം കൊണ്ട് അളിയനും പെങ്ങളൊക്കെ ഒരേ സങ്കടത്തില. ഇനി ആ കട്ടിലിന്റെ അടി ഒന്ന് കാണിച്ചേ, ആ കട്ടിലിന്റെ അടി ഒന്ന് കാണിച്ചേ, നീ ഒന്ന് കറങ്ങിക്കേ.
കാണിച്ചു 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 കാണിച്ചു. കറങ്ങി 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 കറങ്ങി.
അതെന്നെ അവിടെ ഒരു നിഴലല്ല, അല്ല അത് ചാടുന്നില്ല.
അതെന്റെ നിഴല്. അല്ല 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 അല്ല.
എന്നാ ജനല് തുറന്നേ, പേഴ്സ് ഒന്ന് തുറന്നു തരുമോ?
ജനൽ തുറന്നു. എന്താ?
പേഴ്സ് തുറക്ക്, കുന്തം പോയ കുടത്തിലും തപ്പണല്ലോ.
ഇല്ല, അവിടെ ഇല്ല.
ഇതെല്ലാം ഇതിന്റെ ഭാഗാ കേട്ടോ.
അത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഈശ്വരാ, ഞാൻ മരിക്കാൻ പോവാ. ഈ പെട്രോൾ വെച്ച് ഞാൻ തീയിട്ട് മരിക്കാൻ പോവാ.
എന്നാ അറിയാ?
അത് ദാഹശമനിയാടോ.
ഓ, അത് എന്നെ ചതിച്ചേ. എന്നാ വിൻസെന്റ് ചാവുന്നില്ല.
അതിനെ
വിൻസെന്റിന്റെ ശരീരം നാളെ പൊതുസമൂഹം കൊത്തി വലിക്കട്ടെ, കൊത്തി വലിക്കട്ടെ.
അളിയ, ഈ അവസ്ഥയെ ചോദിക്കാൻ പറ്റുമെന്ന് അറിയില്ല.
എന്നാ അറിയാ?
ആ ചിക്കൻ ഫ്രൈ എന്റെ വീട്ടിട്ട് കൊണ്ടുപോയിക്കോട്ടെ.
ആയിട്ടില്ല, ആയിട്ടില്ല, ആയിട്ടില്ല.
ഇച്ചായ!
എന്നാ
ദാ, ഇവന്റെ കൂടെ ഇറങ്ങിപ്പോയതാ, ഇവന്റെ കൂടെ.
അതെ അളിയാ, ദേ ആ വർക്കി മാപ്പിളയുടെ ബിൽഡിംഗ് സൈറ്റ് പണിക്ക് വന്നവനാ.
ഉണ്ടാ, അവൻ ഹിന്ദിക്കാരനടോ.
ഈശോയെ, മീട്ടാബായിയുടെ കൂടെയാണോ ഇറങ്ങിപ്പോയത്?
പോയോ എന്റെ പൊന്നളിയാ, അവൻ മറ്റേ കളിക്കാരനാന്ന്.
അതെ, അവന്റെ മോന്ത കണ്ടപ്പോഴാ തോന്നി ഏതോ ഇജാതിപ്പെട്ട ആളാത്.
എന്റെ ദൈവമേ, അവനൊന്ന് കെട്ടിയതാന്ന്.
രണ്ടാം കെട്ടുകാരനോ?
അവൻ ഇന്ത്യൻ ടീമിലുള്ളതാളിയാ.
നമ്മളെ കുഞ്ഞു ബോംബെ പോലെ ആയെന്ന്.
എന്നാ നീ നിന്റെ ഭാര്യ ഉണ്ടാക്കണം.
അളിയാ, ഇവനാരാ?
നിന്റെ അമ്മയുടെ നായി. എടാ, ഈ ടി വിക്കകത്തെ ഫാഷൻ പരിപാടി മാത്രമല്ല ഉള്ളത്, സ്പോർട്സും ഉണ്ട്, അതും വെച്ച് കാണണം. ഇവൻ അവനൊന്നുമല്ല, ഇവൻ ഇന്ത്യൻ ടീമിലുള്ളതാന്ന്.
എന്റെ ദൈവമേ,
ഈ സ്റ്റെല്ലക്കൊച്ച് ആരുടെ കൂടെയാ പോയത്?
അയ്യോ എനിക്ക്
ആരുടെ കൂടെ പോയെന്ന് വല്ല അറിവുണ്ടോ?
എനിക്കറിയാൻ പാടില്ല, ഇത് ആരുടെ കൂടെയാ പോയത്?
എനിക്കറിയത്തില്ലെന്ന് അവളെ കൂട്ടുകാരിയുടെ വീട്ടിൽ പറഞ്ഞു പോകും.
ഇച്ചായ, ദേ സ്റ്റെല്ലക്കൊച്ച് വിളിക്കുന്നു, സ്റ്റെല്ലക്കൊച്ച് വിളിക്കുന്നു.
എന്നാടി
സ്റ്റെല്ലക്കൊച്ച് അച്ചപ്പ അല്ല അമ്മാച്ചനാ.
ഏത് കടയല്ലേ?
അത് കൊച്ചെവിടെയാ?
ഞാൻ തേണ്ട മേക്കപ്പ് ഇടാൻ വന്നേക്കുവാ.
കൊച്ചെന്നൊരു അമ്മയ്ക്ക് മെസ്സേജ് അയച്ചേ ശലോമോന്റെ കൂടെ പോവാന്ന് പറഞ്ഞു.
അയ്യോ എന്റെ മരക്കഴുതകളെ, അതല്ല പറഞ്ഞത്, സലൂണിൽ പോവാ എന്ന് വെച്ചാ ബ്യൂട്ടി പാർലർ.
ആ അതാണ്, എന്നാ മക്കള് പെട്ടെന്ന് പോകാ കേട്ടോ.
ഞാൻ പെട്ടെന്ന് വരാം.
അയ്യോ, കൊച്ചൊളിച്ചോടി പോയെന്ന് ആരാളിയാ പറഞ്ഞത്?
ഇവള്.
എന്റെ പൊന്നെ, കൊച്ചു സലൂണിൽ പോയതാ, ഇവിടെ മേക്കപ്പ് ചെയ്യാൻ പോയെന്ന്.
ആ അങ്ങനെ പറ.
ആ എന്നാ ഞാൻ പോയി ബാക്കി കാര്യങ്ങൾ നോക്കട്ടെ.
അളിയൻ പോയി ബാക്കി കാര്യങ്ങളൊക്കെ നോക്ക്.
ശരി ശരി ശരി.
ചുമ്മാ ഇരുന്നും ബേളം വെക്കണ്ട, വല്ല കാര്യമുണ്ടോടി ഇതൊക്കെ?
എടാ വിൻസെന്റ്, എടാ ചാക്കോച്ചായൻ ചള്ളാസില്ലാതെ കഴിക്കത്തില്ലെന്ന്.
എന്തോ മുളക് ചാലിച്ച് കുമ്പിളലെ കഞ്ഞി കുടിക്കുന്ന മനുഷ്യനാ ഇപ്പൊ അയാൾ അണ്ണാക്കി കഞ്ഞിറങ്ങത്തില്ല. കൊടുക്കണ്ട കേട്ടാ.
അയ്യോ
അതെന്നാ അത്?
അയ്യോ വിൻസെന്റ്, എടാ നിന്റെ അളിയൻ താണ്ട വേസ്റ്റ് കുഴി വീണ്.
എന്നാ പറ്റി? അയ്യോ, വല്ല വീതിയുള്ള കുഴിയാന്നോ?
എന്റെ ആങ്ങള, എന്റെ ആങ്ങള.
പിന്നെ നല്ല ആഴമുള്ള കുഴിയാ.
എന്നാ ഒരു കാര്യം ചെയ്യാവോ?
എന്തോ ചെയ്യണം?
അവനെ മൂടോടെ അങ്ങ് വെട്ടി മൂട്.
അയ്യോ, എന്റെ പൊന്നാങ്ങളെയാ.
ഇതായിരിക്കടി.
അളിയോ.
ഓടാ അവിടുന്ന്.